ഓണം വന്നല്ല, ഊഞ്ഞാല ഇട്ടല്ലോ, കോടിമുട്ടല്ല, ഉണ്ണി തടി വന്നല്ല. കാക്ക.
എന്തോന്ന് കഴിച്ച്?
പാപ്പ.
എന്തോന്ന് പാപ്പം കഴിച്ച്?
കഞ്ഞി.
കഞ്ഞി കുടിച്ചാ?
ആ.
ഉച്ചയ്ക്ക് എന്തോന്ന് കഴിച്ചു?
ആ, ഇലിവിലി.
ഏ?
ഇലിവിലി.
എന്തോന്ന്?
അവിയല്.
അവിയല്ല.
ആ.
എന്തിനാ കഴിച്ച?
ഇലിവിലി.
ഉം.
അവിയല്.
അവിയല്.
ഏഴ് കശി.
പിന്നെ
പാപ്പം കശി.
വേറെ?
വേറെ പാപ്പം കശി.
വേറെന്താ പാപ്പം കഴിച്ചു? മുട്ട കിട്ടിയാ?
മുട്ട കശില്ല.
മുട്ട കഴിച്ചില്ലേ?
ഇല്ല.
നഴ്സറി മുട്ട ഇല്ലായിരുന്നു ഇന്ന്?
ഇല്ല.
അതെന്ത്? ഓണം എന്ന് വരുന്നല്ലോ.
രാത്രി. അയ്യോ,
രാത്രി വരുമോ? ഓണം എപ്പ പോണതപ്പ?
ഇന്ന് ഓണെന്ന്.
ഓണത്തിന് എന്തോന്ന് കിട്ടും കഴിക്കാൻ?
കഴിക്കാൻ പായസം കിട്ടും.
ആര് തരും പായസം?
ബാബേരമ്മ.
ഏത് ബാവയുടെ അമ്മ?
എന്താ ബാബേരമ്മ?
അല്ലുന്റെ ബാവയുടെ അമ്മേ.
ഏ,
അതാരാണ് അല്ലുന്റെ ബാവയുടെ അമ്മ?
അങ്ങാട്ട്.
ഉം. അല്ലു എന്തോന്ന് ഡ്രസ്സ് എടുത്ത്?
പാവാടോടൊപ്പം ഓണത്തിന്.
ഉം. അല്ലുന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, അപ്പൂപ്പൻ, അച്ചാച്ചി.
ഉം. വേറെ?
വേറെ മൂത്തച്ഛണ്ട്.
വേറെ?
മൂത്തച്ഛണ്ട്. കൂട്ടരെ വന്നില്ലേ വീട്ടിന്നാലോ തന്റെ അവര് വീട്ടിന്നാലോ ഓണം വന്നല്ല, ഊഞ്ഞാല ഇട്ടല്ല, കോതി മുത്തല്ല, ഉണ്ണി തരിമണ്ണല്ല.
ഉം, ഇനി പാടില്ലേ?
എന്തോന്ന്?
ഏതെങ്കിലും പാട്ട് പാടാലോ.
ഏത് പാട്ട്?
അല്ലുവിന് ഇഷ്ടപ്പെട്ട പാട്ട് പാടും.
കാക്കേ.
ഉം.
കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനടുത്ത് ഇത് കുഞ്ഞുണ്ടല്ല.
ചക്ക വേണോ? എന്തിനാണ് ചക്ക?
ചക്കത്തോണ്ടി അങ്ങോട്ട്.
അത് തെങ്ങല്ലേ?
ചെങ്ങ. കാക്ക.
കാക്ക എന്തിന്?
കാക്ക കഴിച്ച.
കാക്ക എങ്ങനെ വിളിക്കും?
കാറ്റിനൊരു വെച്ച്.
കോഴി എവിടെ?
കൊയ്തോണ്ട്.
കോഴി എന്തോന്ന് തരും?
മുട്ട.
ഇതെവിടെ സൗണ്ട് കേൾക്കുന്ന?
അത് അമ്പലത്തില്.
അവിടെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്ന?
അത് ചോറ്.
തൊഴുവാനാ?
ആ.
അല്ല് തൊഴുവാൻ പോയാ?
പോയി.
എന്തോന്ന് തൊഴുത്?
ആ, ആ കിട്ടിപ്പോയി.
ആ, എന്തോന്ന് തൊഴുത്?
അ- അച്ഛനമ്മയ്ക്കൊന്നും ബദലേ.
ആ.
ആരൊക്കൊന്നും വല്ലേ.
ആർക്കും ഒന്നും വരില്ലേ എന്ന് പറഞ്ഞാ? നല്ല മോള്.
മണ്ണ്.
ഇനി ഒന്നാണ് നോക്കട്ടെ, വാ തുറന്നാണ്.
ആ.
മണ്ണൊന്നും ഇല്ലല്ലോ, പിന്നെന്ത് സൗണ്ട് കേട്ടത്? കള്ളിപ്പെണ്ണെ, കള്ളം പറഞ്ഞാ? കള്ളം പറഞ്ഞാ?
ഇച്ചിരി കൊടുക്കണം.
ചിരി കിടക്കണ എവിടെ നിന്ന്? അടി കിട്ടും, അടി കിട്ടും, അച്ഛ അടിക്കും.
ഏയ്.
നാലോര.
നാളെ വാ. ടാറ്റാ.
ലൈക്ക് ചെയ്യണേന്ന് പറയല്ലോ.
ലൈക്ക് ചെയ്യുന്ന താത്ത.
എല്ലാരും കാണണേ, ലൈക്ക് ചെയ്യണേന്ന്.
ലൈക്ക് ചെയ്യുന്ന എല്ലാരും കാണണേ. താത്ത.
ടാറ്റാ. ഉമ്മ.
ഉമ്മ.
ഉമ്മ ഉമ്മ.
ഉമ്മ.